വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തു വരികയാണ്. അതായത് ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് തുടർച്ചയായിട്ട് തിരിച്ചടികൾ നേരിട്ട ഹിസ്ബുള്ള മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിൽ വലിയൊരു അറ്റാക്ക് നടത്തിയിരിക്കുന്നു എന്നൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. israel ഈ സമയം വരെ അത് നിഷേധിച്ചിട്ടുമില്ല, സമ്മതിച്ചിട്ടുമില്ല. എന്നാൽ ഏതാണ്ട് ഒഫീഷ്യലായിട്ടുള്ള മാധ്യമങ്ങൾ, മിഡിൽ ഈസ്റ്റിൽ പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളടക്കം ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ടെൽ അവീവിലുള്ള മൊസാദിന്റെ ഒരു കേന്ദ്രത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ ആക്രമണത്തിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഹിസ്ബുള്ള നേരത്തെ തന്നെ സമാനമായിട്ടുള്ള റോക്കറ്റ് ആക്രമണങ്ങൾ ഇസ്രയേലിലേക്ക് നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ മൊസാദിന്റെ തന്നെ ഹെഡ്ക്വാർട്ടേഴ്സിനെ ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു വലിയ ആക്രമണമാണ് ഹിസ്ബുള്ള നടത്തിയിരിക്കുന്നത് എന്നാണ് സൂചന. ഇന്ത്യ ടുഡേ അടക്കമുള്ള മാധ്യമങ്ങളും ഈ ഒരു ആക്രമണം സ്ഥിരീകരിച്ചുകൊണ്ട് റിപ്പോർട്ടുകൾ ഇട്ടിട്ടുണ്ട്. അതായത് വലിയ രീതിയിലുള്ള ഒരു ആക്രമണം ലെബനന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുക. 4 മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേലിന്റെ ടെൽ അവീവിലുള്ള മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിൽ ആക്രമണം നടത്തിയത് എന്നാണ് ഇപ്പോൾ ഹിസ്ബുള്ള സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇത് israel നിഷേധിക്കാത്ത സ്ഥിതിക്ക് ഇത് നടന്നിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് ഏറെക്കുറെ കരുതാം. അങ്ങനെയെങ്കിൽ ഇതിന്റെ പ്രത്യാക്രമണം കൂടുതൽ ഗുരുതരമായ യുദ്ധ അന്തരീക്ഷത്തിലേക്ക് മിഡിൽ ഈസ്റ്റ് റീജിയനെ തള്ളിവിടുമെന്ന് ഉറപ്പാണ്. ഇതിനിടയിൽ iran വലിയ രീതിയിലുള്ള ബാലിസ്റ്റിക് ആക്രമണം ഇസ്രായേലിന് മേൽ നടത്താൻ തയ്യാറെടുക്കുന്നുണ്ട് എന്ന് അമേരിക്കൻ ഇന്റലിജൻസ് റിപ്പോർട്ട് കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഇതിനിടയിൽ ലെബനനിൽ കൂടുതൽ റെയ്ഡുകൾക്കും സൈനിക നീക്കങ്ങൾക്കും israel തയ്യാറെടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. സോ മൊസാദിന്റെ കേന്ദ്രം ലക്ഷ്യമിട്ടുകൊണ്ട് ആക്രമണം നടത്തിയത് ശരിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ചില മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നും വാർത്തകളിൽ പറയുന്നുണ്ട്. നമുക്ക് ഒഫീഷ്യലായിട്ടുള്ള ഒരു കൺഫർമേഷൻ ഇക്കാര്യത്തിൽ ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തായാലും യുദ്ധം മുറുകുന്നു എന്ന സൂചനയാണ് നൽകുന്നത്. ഹമാസ് പോലെയല്ല ഹിസ്ബുള്ള, വലിയൊരു സൈന്യം ഹിസ്ബുള്ളയ്ക്കുണ്ട്. അതേസമയത്ത് ഇസ്രായേലും വളരെ പവർഫുൾ ആയിട്ടുള്ള രാജ്യമാണ്. അങ്ങനെയെങ്കിൽ lebanon കേന്ദ്രമായി ഒരു വലിയ യുദ്ധമുഖം തുറക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അത് ഈ ഒരു യുദ്ധത്തിലേക്ക് കൂടുതൽ പ്ലേയേഴ്സ് കടന്നു വരുന്നു എന്ന സൂചനയാണ് നൽകുന്നത്. തീർച്ചയായിട്ടും ആശങ്ക ഉണ്ടാക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്താണെങ്കിലും മൊസാദ് വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നില്ല. ഇനി അവരുടെ പ്രത്യാക്രമണം എന്തായിരിക്കുമെന്നുള്ളതും വളരെ ആശങ്കയോടെ ലോകം ഉറ്റുനോക്കുകയാണ്. നേരത്തെ പേജർ ആക്രമണം കൊണ്ട് ഹിസ്ബുള്ളയെ വിറപ്പിക്കുകയും അവരുടെ തലവനെ തന്നെ വധിക്കുകയും ചെയ്തിരുന്നു മൊസാദ്. ഇപ്പോഴിതാ മൊസാദിന്റെ Headquarters, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ്, Headquarters ലക്ഷ്യമിട്ടുകൊണ്ടുള്ള മിസൈൽ ആക്രമണമാണ് നടന്നിരിക്കുന്നത്. തൊട്ടു പിന്നാലെ iran ബാലിസ്റ്റിക് ആക്രമണങ്ങൾക്ക് തയ്യാറെടുക്കുന്നു എന്ന വാർത്തകളും വരുന്നു. ഇവിടെ ഒരു സഖ്യകക്ഷികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. iran, lebanon, അതുപോലെ തന്നെ പലസ്തീൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറാഖ് ഇതിന്റെ ഭാഗമാകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ കൂടുതൽ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു സഖ്യം ഇപ്പോൾ ഇസ്രായേലിനെതിരായിട്ട് രൂപപ്പെടുകയാണ്. ചിലപ്പോൾ പല രാജ്യങ്ങളും ഇതിന്റെ ഭാഗമായിട്ട് വൈകാതെ മാറാം. അങ്ങനെയെങ്കിൽ മിഡിൽ ഈസ്റ്റ് മൊത്തം ഒരു യുദ്ധക്കളമായി മാറാനുള്ള സാധ്യതകളാണ് ഇപ്പോഴത്തെ സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.